ആദരണീയനായ പ്രധാനമന്ത്രിക്ക് അയ്യപ്പ വിഗ്രഹം നൽകിക്കൊണ്ട് നമ്മുടെ ആദരവ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹത്തിന് നൽകുകയാണ്. ഭഗവാൻ സ്വാമി അയ്യപ്പൻ का एक भव्य मूर्ति आदरणीय प्रधानमंत्री जी को भेंट करते हुए राजीव चंद्रशेखर जी उनका स्वागत कर रहे हैं। NDAയുടെ ആദരവ് നൽകുന്നത് NDA convener ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം ആദര സൂചകമായി ധർമ്മശാസ്താവിന്റെ മറ്റൊരു വിഗ്രഹമാണ് നൽകുന്നത്. മഹിഷി നിഗ്രഹനായിട്ടുള്ള അയ്യപ്പന്റെ വിഗ്രഹം നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത്. ये जो सुंदर शिल्प है, महिषासुर की बहन महिषी का वध करते हुए स्वामी अയ്യപ്പൻ का सुंदर शिल्प, ये अधर्म पर धर्म की जीत का प्रतीक है। അതുപോലെ തന്നെ ഐതിഹാസികമായ വിജയം നേടിയ, കോർപ്പറേഷൻ വിജയം നേടിയ thiruvananthapuram ത്തിന് വേണ്ടിയിട്ട് ജില്ലാധ്യക്ഷൻ ശ്രീ കരമന ജയന്തിയും അതോടൊപ്പം ബഹുമാനപ്പെട്ട മേയർ ശ്രീ വി രാജേഷും ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, ഐതിഹാസികമായ വിജയം നേടിയ thiruvananthapuram ത്തിന് വേണ്ടിയിട്ട് ജില്ലാധ്യക്ഷൻ നൽകിയത് അദ്ദേഹത്തിന്റെ ഒരു ഷോൾ അണിയിച്ചു. അതോടൊപ്പം ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
സുദീർഘമായ 4 പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ഈ അനന്തപത്മനാഭന്റെ മണ്ണിൽ നമ്മുടെ പോരാട്ടങ്ങൾക്കും നമ്മുടെ പ്രതീക്ഷകൾക്കും. thiruvananthapuram നഗരസഭയിലേക്ക് കാലെടുത്ത് വെച്ച അന്ന് മുതൽ thiruvananthapuram ത്തെ പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകന്മാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായിരുന്നു ഈ കോർപ്പറേഷനിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ അധികാരം പിടിക്കുക എന്നുള്ളത്. ആ വലിയ ഭഗീരഥ പ്രയത്നം സാക്ഷാത്കരിച്ചുകൊണ്ട്.